കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ മാന്യ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അതിശ്രേഷ്ഠ നാമത്തിൽ വിശുദ്ധ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ ശ്രേഷ്ഠ കൃപയും അവിടുത്തെ സാന്നിധ്യമോർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് മഹത്വം കരേറ്റാം. എല്ലാ മുട്ടും മടങ്ങുന്ന, എല്ലാ നാമം പുകഴുന്ന യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠനാമത്തിനായി നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ദൈവം എല്ലാ കാലത്തും നമ്മോട് കൂടെ ഇരിക്കും. ദാവീദ് അതാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. കൂടെ ഇരിക്കുന്നത് അപ്പനല്ല, അമ്മയല്ല, സഹോദരങ്ങളല്ല. അവർക്കെപ്പോഴും കൂടെ ഇരിക്കാൻ പറ്റില്ല. കുരുൾ താഴ്വര വന്നാലും അതിനുശേഷവും നമ്മോട് കൂടെ ഇരിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ ശ്രേഷ്ഠഭുജം ഇന്ന് പകലും വെളിപ്പെടും എന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യണം. യേശു തന്നെ പറഞ്ഞു, ലോകത്തിന് കഷ്ടമുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞു, എങ്കിലും ആ ഒരു വാക്ക് ശ്രദ്ധിക്കുക, എങ്കിലും ധൈര്യപ്പെടണം. കാരണം എന്താ? ഞാൻ ലോകത്തെ ജയിച്ചു. സകലത്തെയും ജയിച്ച കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. അവിടുന്ന് നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്, നമ്മുടെ പിതാവാണ്, അവിടുത്തെ മക്കളല്ലേ നമ്മൾ. പിന്നെ ഭയപ്പെടണോ? ധൈര്യം എന്തിനാ ചോർന്നു പോകുന്നേ? സംശയിക്കുന്ന എന്തിനാ? വിശ്വസിക്കുന്ന എന്തിനാ? ഞാൻ കൂടെയുണ്ടെന്നല്ലേ കർത്താവ് പറഞ്ഞത്? ഒരു ദിവസം മാത്രമാണോ പ്രിയ സഹോദരങ്ങളെ? ലോകത്തിൻ്റെ അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാം. അതുകൊണ്ടാണ് 48-ാം സങ്കീർത്തനത്തിൽ ഭക്തൻ പാടിയത്, ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവിടുന്ന് നമ്മെ ജീവപര്യന്തം വഴി നടത്തും. ഒരു ദിവസത്തേക്കല്ല, ജീവിതത്തിൻ്റെ എൻഡ് വരെ വഴി നടത്താൻ കഴിവുള്ള സർവശക്തനായ ദൈവം. എത്ര വലിയൊരു ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചേ. പലരും നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞവർ കാണും, പകുതി വഴിക്ക് ഇട്ടേച്ചു പോയില്ലേ?
സംസാരിക്കാൻ കൂട്ടാക്കാതെ നിൽക്കുന്നില്ലേ? ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. വിളിച്ചവൻ, യേശു പറഞ്ഞൊരു പ്രസ്താവന, എന്നെ അയച്ചവൻ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഞാൻ ഏകനല്ല. ആ ഒരു ഉറപ്പ്, എന്നെ വിളിച്ചവൻ എൻ്റെ കൂടെ. നമുക്ക് ആ ഉറപ്പുണ്ടാവണം, ഞാൻ ഏകനല്ല, എന്നെ അയച്ചവനാരാന്ന് എനിക്കറിയാം, എന്നെ വിളിച്ചവനാരാന്ന് എനിക്കറിയാം, എന്നെ തിരഞ്ഞെടുത്തവനാരാന്ന് എനിക്കറിയാം, എന്നെ നടത്തുന്നവനാരാന്ന് എനിക്കറിയാം. ഞാൻ ഏകനല്ല. ഒറ്റപ്പെട്ടു പോയ ചിലരോട് പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ പറയുന്നു, നിങ്ങൾ ഏകനല്ല, വിളിച്ചവൻ നിങ്ങളോട് കൂടെയുണ്ട്, മുമ്പോട്ട് പോകാൻ പറഞ്ഞവൻ നിങ്ങളോട് കൂടെയുണ്ട്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞവൻ, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ എന്ന് ചോദിച്ചവൻ നിങ്ങളോട് കൂടെയുണ്ട്. സഹോദരങ്ങളെ, ഒറ്റയ്ക്കല്ല കേട്ടോ. ആ ഒരു ഉറപ്പ്, ദൈവം കൂടെ ഉണ്ടെങ്കിൽ ആരും വേണ്ട നമുക്ക്. പക്ഷേ എല്ലാവരും ഉണ്ടായിട്ട് ദൈവം ഇല്ലെങ്കിൽ നമ്മൾ വട്ടപൂജ്യം. അതെപ്പോഴും ഓർത്തോണം. ചില പറഞ്ഞ് കേട്ടോണ്ട് എനിക്ക് ദൈവം മാത്രം, ദൈവം മാത്രം പോരെ. ദൈവം സർവശക്തനല്ലേ, സർവജ്ഞാനിയല്ലേ, സർവവ്യാപിയല്ലേ, സൃഷ്ടിതാവല്ലേ, വിളിച്ചു വരുത്തുന്നവനല്ലേ, ജയിച്ചവനല്ലേ, മരണത്തെയും പാതാളത്തെയും കീഴ്പ്പെടുത്തിയിട്ട് മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ടെന്ന് പറഞ്ഞ കർത്താവല്ലേ നമ്മുടെ കൂടെയുള്ളത്. പിന്നെന്തിനാ സംശയിക്കുന്നേ? പിന്നെന്തിനാ അവിശ്വസിക്കുന്നത്? ആ കർത്താവ് പോരെ? എനിക്ക് കർത്താവ് മാത്രം മതി എന്ന് പറ. യേശുവേ, അങ്ങ് മാത്രം മതി, അങ്ങ് മാത്രം മതി, അങ്ങ് മാത്രം മതി. ആ സാന്നിധ്യത്തിൻ്റെ കീഴിൽ എന്നെ ഒന്ന് നയിക്കണമേ എന്ന് ഇന്ന് പകലും പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ ജനത്തെ ശക്തിയോടെ, ബലത്തോടെ, നിയോഗത്തോടെ നയിക്കുന്ന പ്രത്യേക നിമിഷങ്ങൾ അത്രയും. അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായം 15-ാം വാക്യം നമുക്കെല്ലാം സുപരിചിതമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തികൾ എല്ലാ അധ്യായങ്ങളിലും ആലേഖനം ചെയ്തിരിക്കുന്ന അപ്പോസ്തല പ്രവൃത്തി, ആത്മാവിൻ്റെ പ്രവർത്തികൾ, ദൈവസഭയുടെ വർധനവ്, പീഡനങ്ങൾ കൂടുമ്പോൾ അവർ വർദ്ധിച്ചു വരുന്നു. സഭയ്ക്ക് വന്ന സമാധാനം, അപ്പോസ്തലന്മാരിലൂടെ ചെയ്യുന്ന ദൈവിക പ്രവർത്തികൾ, ദേശത്ത് സഭകൾ സ്ഥാപിക്കപ്പെടുന്നു. എതിർപ്പുകളും എതിരാളികളും ഒക്കെ ഉള്ളപ്പോൾ തന്നെ ദൈവശക്തിയുടെ അളവറ്റ വലിപ്പത്താൽ ദൈവസഭകളിൽ സംഭവിക്കുന്ന, ദേശത്ത് സംഭവിക്കുന്ന ആത്മപകർച്ചയുടെ വ്യാപാരങ്ങളൊക്കെ ഈ പുസ്തകത്തിലുടനീളം ആലേഖനം ചെയ്യുന്നു. അപ്പോൾ തന്നെ കൊടുങ്കാറ്റുകൾ, ഈശാനുമോലിൻ്റെ ശക്തികൾ, മെലിത്തയിലെ അണലിയുടെ ശക്തികളൊക്കെ ഒരറ്റത്ത് നിന്ന് വെല്ലുവിളിക്കുമ്പോൾ അഭിഷേകമുള്ള പൗലോസ്, പത്രോസ് ഉൾപ്പെടെയുള്ളവർ സകലത്തെയും ജയിച്ച് ആത്മാവിൽ മുന്നോട്ട് പോകുക. തടവ് വന്നിട്ട് എതിരുകൾ വരട്ടെ, അതിനെ ജയിക്കുന്ന ഒരാത്മിക അധികാരം ദൈവത്തിൻ്റെ ആത്മാവിനാൽ അവർ ഏറ്റെടുക്കുകയാണ്. ഇവിടെ എഴുതിയിരിക്കുന്ന വാക്യം വളരെ ശ്രദ്ധേയമാണ്. 5:15, രോഗികളെ പുറത്ത് കൊണ്ടുവന്നു. പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ വല്ലവരുടെയും മേൽ വീഴേണ്ടതിന് വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തും. രോഗികളെ പുറത്ത് കൊണ്ടുവന്നു. നാളുകളായി പുറത്തു കൊണ്ടുവരാത്ത വിഷയം അഭിഷേകത്തിൻ്റെ ശക്തി ആ ദേശത്തേക്ക് വ്യാപരിച്ചപ്പോൾ വിഷയം പുറത്തു വരികയാണ്. ഒതുക്കപ്പെട്ട വിഷയം, അടച്ചിടപ്പെട്ട വിഷയം, യെസ്, അകത്ത് സങ്കടപ്പെട്ട വിഷയം, വിടുതൽ ഇല്ല എന്ന് ചിന്തിച്ച് മൂടപ്പെട്ട ചില വിഷയങ്ങൾ പരിശുദ്ധാത്മാവ് ഇന്നു പകലും പുറത്തു കൊണ്ടുവരുന്നു. എന്തിനാ? ഒരു വലിയ വിടുതലിനു വേണ്ടി. യെസ്, വെളിച്ചത്തിലേക്ക് വരാൻ പറ്റാത്ത ചില വിഷയത്തെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുവരാൻ ഈ പകൽ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇനിയും നിന്റെ വിഷയം അവിടെ കിടക്കില്ല. ആ മുറിക്കകത്ത് ഒതുങ്ങാനുള്ള വിഷയമല്ല നിന്റെ വാഗ്ദത്തങ്ങൾ. വാഗ്ദത്തമുള്ള ചിലതിനെ മുറിക്കകത്ത് ഒതുക്കിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരത്തില്ലെന്ന് വാദിക്കുന്ന പൈശാചിക മേഖലകളുടെ തന്ത്രങ്ങളെ പൊട്ടിച്ചെറിയാൻ സ്പിരിച്വൽ അതോറിറ്റി ഉള്ളവർ ഇന്ന് പകൽ എഴുന്നേൽക്കുമെങ്കിൽ നിന്റെ മേൽ നിന്റെ വ്യാപരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയാൽ കുടുംബത്തിനകത്ത് അടച്ചിടപ്പെടുന്ന ചില സബ്ജക്റ്റുകൾ, യെസ്, പുറത്തേക്ക് വിടത്തില്ലെന്ന് തുടക്കത്തിൽ പറഞ്ഞതുപോലെ വെളിച്ചത്തിലേക്ക് നയിക്കത്തില്ലെന്ന് പിശാച് അവകാശവാദം പറയുമ്പോൾ ചിലതിനെ പുറത്തു കൊണ്ടുവരികയാ. നാളുകളായി ഒന്നു മാറി മറ്റൊന്നായി സ്വസ്ഥതയും സമാധാനത്തെയും കെടുത്തി എൻ്റെ ജനത്തെയും എൻ്റെ തലമുറകളെയും ഒരുപോലെ വരിഞ്ഞു മുറുക്കുന്ന ചില ശക്തമായ വെല്ലുവിളികൾ ഇന്നു പകൽ ശാസിക്കപ്പെടുകയാണ്. ദൈവം ചിലതിനെ പുറത്തു കൊണ്ടുവരികയാണ്. ഏതൊക്കെ വിഷയത്തിൽ രോഗത്തിൻ്റെ ബാന്ധവങ്ങളാൽ ഭാരപ്പെടുന്ന അക്ഷരീയ രോഗം മാത്രമല്ല, മാനസിക സംഘർഷങ്ങൾ, കുടുംബജീവിതത്തിൻ്റെ തകർച്ചകൾ, തലമുറകളുടെ ഭാവികൾ ഒക്കെ അടച്ചിട്ട മണ്ഡലങ്ങൾ ഇന്നു പകൽ പൊട്ടിമാറട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി പുറത്ത് കൊണ്ടുവരുമ്പോൾ അഭിഷേകമുള്ളവർ അതിനകത്ത് എഴുന്നേൽക്കണം കേട്ടോ. ദേശത്ത് അഭിഷേകമുള്ളവർ എഴുന്നേൽക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ അഭിഷേകമുള്ളവർ എഴുന്നേൽക്കണം. യെസ്, ആത്മപകർച്ചയുടെ വ്യാപാരമുള്ളവർ സഭയിൽ എഴുന്നേൽക്കുമ്പോൾ നാളുകളായി തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒതുക്കപ്പെട്ട ചിലത് പുറത്തു വരുന്നു. എന്തിനോ? സൗഖ്യമാകാൻ, വിടുതൽ പ്രാപിക്കാൻ. യേശുവിൻ്റെ നാമത്തിൽ അഭിഷേകമുള്ളവൻ്റെ നിഴൽ പോലും തട്ടിയാൽ വിടുതലുകൾ ഓൺ the സ്പോട്ടിലാണ് നടന്നത്. അടുത്ത വർഷമല്ല നടന്നത്, അടുത്ത നിമിഷമല്ല നടന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാവിനാൽ ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങൾ നടക്കുമ്പോൾ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ ചിലർ പുറത്തു വരണം. യേസ്, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിങ്ങളെ ഒതുക്കുന്ന ചില വ്യക്തമായ വെല്ലുവിളികളെ കണ്ട് അതിനെ പുറത്തു കൊണ്ടുവരാൻ, നിങ്ങളുടെ കുടുംബത്തിലുള്ള ചില വെല്ലുവിളികളെ, ദൈവസഭയ്ക്കെതിരെയുള്ള ചില വെല്ലുവിളികളെ, നിങ്ങളുടെ ആത്മമണ്ഡലത്തിനെതിരെ വ്യാപരിക്കുന്ന ചില പാരമ്പര്യങ്ങളെ ഒക്കെ ഈ ദിവസങ്ങൾ കണ്ട് ചിലതിനെ പുറത്തു കൊണ്ടുവരാൻ ഒരാത്മധൈര്യം ഏറ്റെടുത്ത് നോക്കൂ. അതിനു മുമ്പ് മൂന്നാമത്തെ അധ്യായം നിങ്ങൾ പരിശോധിക്കൂ. നമുക്കെല്ലാം സുപരിചിതമാണ്. ജന്മനാ മുടന്തനായവൻ, 40 വയസ്സോളം പ്രായമുള്ളവൻ, ദീർഘവർഷങ്ങൾ തകർക്കപ്പെട്ടവൻ, സ്വാധീനം നഷ്ടപ്പെട്ടവൻ, യെസ്, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തവൻ, യെസ്, എല്ലാവരാലും അപമാനിക്കപ്പെട്ടവൻ. ഈ ചെറുപ്പക്കാരൻ്റെ ഗതി, ഭാവി കണ്ടോ? പലരും ഭാവിയെപ്പോലും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ദൈവത്തിൻ്റെ ഒരു അനോയിൻറ്റിങ് പരിശുദ്ധാത്മാവ് പത്രോസിലൂടെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ, യെസ്, പത്രോസിൻ്റെ അകത്ത് വ്യാപരിച്ച ദൈവശക്തി പൊന്നിന് വെള്ളിക്കും വിലയിടാൻ പറ്റുന്നതല്ല, പൊന്നിൻ്റെയും വെള്ളിയുടെയും വിലയ്ക്ക് ഒതുങ്ങുന്നതല്ല. സകലത്തെയും കീഴ്പ്പെടുത്തുന്ന, സകലത്തെയും ജയിക്കുന്ന, 40 വർഷമായി ഒതുക്കി നിന്നെ എഴുന്നേൽപ്പിക്കാതെ വണ്ണം നിന്റെ വാഗ്ദത്തങ്ങളെ നിർവീര്യമാക്കി പാരലൈസാക്കിയെങ്കിൽ, യെസ്, അഭിഷേകത്തിൻ്റെ ശക്തിയുള്ളവൻ കയ്യിൽ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ നിന്റെ നരിയാണികളിലേക്ക്, കാലുകളിലേക്ക് ദൈവ സാന്നിധ്യം ഇറങ്ങിയാൽ നീ ഇനി അകത്തല്ല, യെസ്, നീ ഇനി പുറത്തിരിക്കുന്നതല്ല, നീ അകത്ത് തുള്ളിച്ചാടാൻ പോകുകയാണ്. നീ വിശുദ്ധന്മാരുടെ കൂടെ സാക്ഷ്യം പറയാൻ പോകുകയാണ്. നീ അഭിഷേകത്താൽ നൃത്തം ചെയ്യാൻ പോകുകയാണ്. നീ ദൈവ സാന്നിധ്യത്തിലേക്ക് നടക്കാൻ പോകുകയാണ്. കഴിഞ്ഞ നാളുകൾ നിന്നെ ആരെങ്കിലും കൊണ്ട് ഇരുത്തിയെങ്കിൽ ഇനി ഇരുത്തിയവർ നോക്കുമ്പോൾ നീ അവിടെ ഇല്ല കേട്ടോ. യേശുവിൻ്റെ നാമത്തിൽ നാളുകളായി ചിലർ നിന്നെ ഇരുത്തിക്കൊണ്ടിരിക്കുക. ഇരുത്തുന്ന മണ്ഡലങ്ങളെ പൊട്ടിക്കുന്ന അനോയിന്റിങ് ഇന്ന് പകൽ നിങ്ങളുടെ തലമുറകളുടെ മേൽ, വാഗ്ദത്തങ്ങളുടെ മേലൊക്കെ വെളിപ്പെടുന്ന പകൽക്കാലമത്രേ. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുത്ത് സ്തോത്രം ചെയ്യട്ടെ യേശുവിൻ്റെ നാമത്തിൽ. രോഗികളെ പുറത്തു കൊണ്ടുവന്നു.
അഭിഷേകമുള്ളവൻ നടന്നാൽ ചിലത് പുറത്തു വരും. അഭിഷേകമുള്ള പൗലോസ് നടന്നപ്പോൾ അണലി പുറത്തു വന്ന് നിങ്ങൾക്കറിയാം, നാളുകളായി വിറകിനകത്തിരിക്കുന്ന ചില ശക്തമായ വെല്ലുവിളികൾ തകർത്ത് കളയാൻ, ജീവനില്ലാതാക്കാൻ, ഫുൾ സ്റ്റോപ്പ് ഇടാൻ നോക്കുന്നത് പുറത്തു വരുന്നു. എന്തിനാ? അഭിഷക്തനെ തകർക്കാൻ വന്നേ. പക്ഷേ തിരിഞ്ഞാ സംഭവിച്ചത്. അഭിഷക്തനല്ല തകർന്നത്, അണലിയ തകർന്നത്. Praise the Lord. നിന്നെ തകർക്കാൻ വരുന്ന ചിലത് തകരാൻ പോകുക. നിന്റെ മേൽ അഭിഷേകമുണ്ടെങ്കിൽ നീ തകരില്ല. നീ ദേശങ്ങളിൽ സഞ്ചരിക്കും. നീ ദൈവ മഹത്വം വിളിച്ചു പറയേണ്ടതാ കുഞ്ഞെ. നീ ദൈവശക്തി ഏറ്റെടുത്ത് അനേകരെ കൃപയിൽ നടത്തേണ്ടതാണ്. നിന്റെ മേലുള്ള അനോയിന്റിങ്ങിനെ പിടിച്ചൊതുക്കാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ല. ഇരുത്തുന്ന മണ്ഡലങ്ങൾ ഇന്ന് പകൽ തകരുകയാ. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ചിലത് പുറത്തു വരിക, പുറത്തു വരിക. എനിക്ക് വെളിച്ചം കാണണ്ട, എനിക്കാരോട് സംസാരിക്കണ്ട, എനിക്ക് മറുപടി പറയാനില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വെളിപ്പെടുന്ന പകൽക്കാലം. പിതാവേ, ഈ വചനത്തിൻ്റെ ശക്തി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ, തലമുറകളുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ വെളിപ്പെടുത്തി സ്വർഗമാദരിക്കുന്നതിനായി സ്തോത്രം. നസറായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ജയം പ്രഖ്യാപിക്കുന്നു. വലിയ മിറക്കിൾ നസറായ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ചിലത് പുറത്തു വരട്ടെ, ചിലത് പുറപ്പെടട്ടെ, ചിലത് എഴുന്നേൽക്കട്ടെ, ചിലർ ആത്മാവിൻ്റെ കുതിപ്പിലേക്ക് നടക്കട്ടെ, ആലയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കട്ടെ യേശുവിൻ നാമത്തിൽ. പിതാവേ, അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക്. യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹ നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് ചിലതിനെ പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. നാളുകളായി അകത്തിരിക്കുന്ന ചില വിഷയങ്ങൾ പുറത്തു വരാൻ പോകുകയാ, വെളിച്ചത്തിലേക്ക് വരാൻ പോകുകയാ, നടക്കാൻ പോകുകയാ, എഴുന്നേൽക്കാൻ പോകുകയാണ്. ദൈവശക്തി വ്യാപരിക്കുകയാണ്. വിശ്വസിക്കുന്നവർ ആമേൻ പറയൂ. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.